കഥ അഡ്യല്. ആരൊക്കെയോ ചേർന്ന് അമ്മയെ ആംബുലൻസിലേക്ക് എടുത്തുവെച്ചു. മൂത്ത മകനായ സുരേട്ടനും രണ്ടാമനായ കൊച്ചേട്ടനും തൊട്ടു പിന്നാലെ കയറി അമ്മയുടെ അരികിലിരുന്നു. ബാബുവാണ് എൻ്റെ കയ്യിൽ പിടിച്ച് ബലമായി വണ്ടിയിൽ കയറ്റി ഇരുത്തിയത്. അവനത് ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ആ റോഡിൽ തന്നെ തറഞ്ഞു നിൽക്കുമായിരുന്നു. വണ്ടി പോയതിനു ശേഷം ഒന്ന് കൺചിമ്മി മറ്റൊരു ലോകത്തേക്ക് പറക്കുമായിരുന്നു. അത് മനസ്സിലാക്കിയിട്ടായിരിക്കണം ബാബു എൻ്റെ കയ്യിൽ പിടിച്ചത്. അതോ അമ്മ പറഞ്ഞേൽപ്പിച്ചതായിരിക്കുമോ ആവോ? കയറിയിരുന്നപ്പോൾ കാലിൻ്റെ മുൻവശം സ്ട്രെച്ചറിലൊന്ന് മുട്ടി. വലതു കാലിലെ പെരുവിരലാണ്. എന്നോ ഒടിഞ്ഞു മടങ്ങിയ ഒരു എല്ലു കഷണം അതിൻ്റെ ഉള്ളിലുണ്ട്. ചെറുതായി നീട്ടി തട്ടിയാൽ പോലും നീറ്റുന്ന വേദനയാണ് തോന്നാറ്. ഇന്ന് പക്ഷേ എന്തോ എനിക്കൊട്ടും തന്നെ വേദനിച്ചില്ല. അടുത്ത് കയറിയിരുന്നിട്ട് മേട്ടന്മാർ തല ഉയർത്താതെ ഇരുന്നതും ആശ്വാസമായി. ബാബു അമ്മയുടെ കറുത്ത വാനിറ്റി ബാഗും ഒരു ബിഗ് ഷോപ്പറും എടുത്ത് മുൻസീറ്റിൽ കയറിയിരുന്നു. അമ്മ തൊട്ടതും അമ്മയെ തൊട്ടതുമായ ചില ചെറിയ വസ്തുക്കൾ ആ ബാഗുകളിൽ തിക്കിക്കൂടിയിരിക്കുന്നുണ്ട്. വക്കിലിത്തിരി ഞണുക്ക് വീണ സ്റ്റീൽ തൂക്കുപാത്രത്തിൻ്റെ വള്ളിയും പഴയ ദുബായ് ഫ്ലാസ്കിൻ്റെ കറുത്ത പിടിയും പുറത്തേക്കുന്തി നിൽക്കുന്നുണ്ട്. അവയെ നോക്കിയിരിക്കെ എൻ്റെ മനസ്സിലെ കറുത്തിരുണ്ട മേഘങ്ങൾ കനം വയ്ക്കാൻ തുടങ്ങി. ആ നിമിഷം മുഖമൊന്നു കാണണമെന്ന ചിന്തയിൽ ഞാൻ അമ്മയെ നോക്കി. വെളുത്ത മുണ്ടിൻ്റെ ശുഭ്രതയിൽ അതിനേക്കാൾ വെണ്മ തൂവുന്ന മുഖവുമായി അമ്മ നിവർന്നു കിടന്നു. ആഴത്തിലുള്ള ഉറക്കത്തിൻ്റെ ഏതോ പടവിൽ വിശ്രമിക്കുകയാണ് അമ്മയിപ്പോൾ. വേനലുച്ചകളിൽ ഊണ് കഴിഞ്ഞ് ചായ്പിലെ പടിയിൽ കയ്യിൽ തലവെച്ചു മയങ്ങിയിരുന്ന അതേ മുഖം. ഞങ്ങളുടെ ആരുടെയെങ്കിലും ശബ്ദം കേട്ടാൽ അമ്മ ഇപ്പോൾ എഴുന്നേറ്റിരിക്കുമെന്ന് തോന്നി. ഒരു ചെറിയ നിഴലനക്കത്തിന് പോലും പാതി കണ്ണു തുറന്ന് ചുറ്റും നോക്കിയിരുന്ന അമ്മയെ പറ്റിച്ച് പുറത്തു ചാടിയിരുന്ന അവധിക്കാലങ്ങൾ മങ്ങിയ ചിത്രങ്ങളായി മനസ്സിൽ തെളിഞ്ഞു. പുളിയുറുമ്പുകൾ കൂടാരം കെട്ടിയ മാവില ചാർത്തുകൾക്കിടയിലൂടെ നൂണ്ടുകയറി ഇരുൾ വിഴുങ്ങിക്കിടക്കുന്ന ഇടവഴിയിലേക്ക് ഉരസിയിറങ്ങുന്നത്, കല്ലുവെട്ടുകുഴിയുടെ മടക്കുകളിൽ ഒളിഞ്ഞിരുന്ന് ചീട്ടുകളി പരിശീലിച്ചത്, വിറയ്ക്കുന്ന വിരലുകൾക്കിടയിൽ ആദ്യത്തെ കുറ്റിബീഡി പുകഞ്ഞു നീറിയത് എല്ലാം അവധിക്കാലങ്ങളിലെ ഒളിനേരങ്ങളിലായിരുന്നു. നമ്മൾ മൂന്ന് പേരും അമ്മയുടെ അടുത്തിങ്ങനെ ഇരുന്നത് ഒരുപാട് കാലം മുന്നെയാണ് അല്ലേ? അതോ ഇരുന്നിട്ടേ ഇല്ല എന്നുണ്ടോ? ഓർമ്മയിലൊന്നും തെളിയുന്നില്ലടോ. സുരേട്ടൻ്റെ ശബ്ദത്തിന് നേരിയ വിറയൽ ബാധിച്ചിട്ടുണ്ട്. അറിയാതെ മുഖമുയർത്തിയപ്പോൾ കണ്ണിന് താഴെ വീണ ചുളിഞ്ഞരമ്പുകൾ കണ്ടു. നരച്ച മുടിയും താടിയും കണ്ടു. പാതിയിലേറെ കടന്നു കഴിഞ്ഞവനാണല്ലോ ഞാനുമെന്ന് സ്വയം ഓർമ്മപ്പെടുത്തി. ഏട്ടന് ഓർമ്മയില്ലാഞ്ഞിട്ടാണ്. രാത്രികളിൽ നമ്മളും ദേവും അമ്മയുടെ അടുത്ത് വട്ടം കൂടിയിരുന്നല്ലേ കഥകൾ പറഞ്ഞിരുന്നത്. പുരപ്പുറത്തും തൊടിയിലും മഴ പെയ്ത് തിമിർക്കുന്നുണ്ടാവും. ആ പെരുമഴക്കാലങ്ങളെയൊക്കെ ഏട്ടൻ എപ്പോഴാ മായ്ച്ചു കളഞ്ഞത്?
കൊച്ചേട്ടൻ്റെ പതുങ്ങിയ ശബ്ദതാളത്തിൽ പുറത്തേക്ക് വന്ന മഴക്കാലം എന്ന വാക്ക് വണ്ടിയിലാകെ കുളിരു പടർത്തി. മനസ്സുകളെ നനച്ചു കെട്ടിക്കിടന്ന പലതും ഒഴുകിയകലുന്നതറിഞ്ഞു. പുറത്തേക്ക് നോക്കിയപ്പോൾ ചില്ലിനപ്പുറത്ത് തെളിയുകയും മായുകയും ചെയ്യുന്ന പച്ചപ്പുകളെ കണ്ടു. എനിക്കും ആരോടെങ്കിലും സംസാരിച്ചേ പറ്റൂ എന്ന് തോന്നി. ഞാൻ കൈനീട്ടി സുരേട്ടനെ മെല്ലെയൊന്ന് തൊട്ടു. കാലങ്ങളുടെ അകലം, നീണ്ട റെയിൽപാതകളുടെ വിദൂരത, കാഴ്ചകളെ മറയ്ക്കുന്ന മൂടൽമഞ്ഞിൻ്റെ നിഗൂഢത, എല്ലാം ഒരുമിച്ച് കൂടുകയും പിന്നീട് പതിയെ ഞങ്ങൾക്കിടയിൽ നിന്ന് പൊടിഞ്ഞിളകി മായുകയും ചെയ്യുന്നു. നീ ഇപ്പോഴും അലഞ്ഞു നടപ്പു തന്നെയാണ് പണി അല്ലേ? ഈ വാർത്തയും അറിയിക്കാൻ കഴിയില്ലേ എന്നായിരുന്നു എൻ്റെ പേടി. ജന്മാന്തര പുണ്യം കൊണ്ട് കൃത്യസമയത്തന്നെ എത്തി. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറയാൻ ഒരു കഥയും കൂടിയായി. ഞാൻ കൈയെടുത്തു. ഞങ്ങൾക്കിടയിലെ റെയിൽപാതകൾക്ക് പിന്നെയും ജീവൻ വെച്ചു. നമ്മുടെ അമ്മയ്ക്ക് ആകെ കൂടി ഒരേ ഒരു മനോവിഷമമേ ഉണ്ടായിട്ടുള്ളൂ. എന്താ ചെയ്യുക, ഓരോരുത്തരുടെ വിധി. പറയാനുള്ള സന്ദർഭവും സമയവും ഇതല്ല എന്നറിയാം. പക്ഷേ ഈ ജീവനറ്റ് കിടക്കുന്ന ആളിനെ ഓർത്തപ്പോ ബാബു ഒന്ന് തിരിഞ്ഞു നോക്കി. മൂത്തയാളുടെ പ്രകടനം കഴിഞ്ഞെന്ന് തോന്നി. കൊച്ചേട്ടൻ ഒന്നും പ്രതികരിച്ചില്ല. മനസ്സിലുണ്ടാവും കൂടുതൽ മൂർച്ച തീർച്ചകളോടെ എല്ലാം സാവധാനം പുറത്തേക്ക് വരും. കാട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞു നടന്ന് മനോഹരമായൊരു മുഹൂർത്തത്തിലേക്ക് ഫോക്കസ് ശരിയാക്കി ധ്യാനത്തിലിരിക്കുമ്പോൾ കിട്ടുന്ന വിശ്രാന്തി, അതിനെക്കുറിച്ച് ഒരാളോട് മാത്രം ഒരിക്കൽ വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. അമ്മയപ്പോൾ നേരിയത് മുണ്ട് മുജാല വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ് അയയിൽ വിരിക്കുകയായിരുന്നു. നരച്ച മുടിക്കെട്ടിൽ നിന്ന് വെള്ളത്തുള്ളികൾ വീഴുന്നുണ്ടായിരുന്നു. ഒരു ചുളിവ് പോലുമില്ലാതെ തുണികളെല്ലാം വിരിച്ചതിനു ശേഷം കൗതുകത്തോടെ മുന്നിൽ വന്നു നിന്നു. ഞാൻ അപ്പോഴും വിവരണം തുടരുകയായിരുന്നു. ജീവിതത്തിൽ മറ്റെങ്ങു നിന്നും കിട്ടാത്ത ആനന്ദധാരയിൽ നമ്മളിങ്ങനെ ഒഴുകുന്ന നിമിഷം ഒരു കുഞ്ഞനക്കം പോലും ഗതിമാറ്റുമെന്ന ഉൾഭയത്തോടെ ശ്വാസമടക്കി പിടിച്ച് സകല ഇന്ദ്രിയങ്ങളും അതിലേക്ക് മാത്രമായി തുറന്നിട്ട് പ്രതിമ പോലെ ഇരിക്കണം. ആ കാത്തിരിപ്പിന് പോലും എന്തൊരു നിറവാണെന്നോ. സൂക്ഷ്മതയും ആരാധനയും നിറഞ്ഞ കണ്ണുകളോടെ ചലനശേഷി നഷ്ടപ്പെട്ടവനെ പോലെ ഒരേ നിലയിൽ ഞാനതിനെ അളന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ വശ്യതയിലേക്ക് ഞാനിങ്ങനെ ഒഴുകിപ്പോവുകയാണെന്ന് തോന്നും. അത്രയും ഭ്രമാത്മകത നിറഞ്ഞ മറ്റൊരു സന്ദർഭവും എന്നെ വന്ന് തൊട്ടിട്ടില്ല. അതാണ് ഞാനിങ്ങനെ. അമ്മയ്ക്കത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് മുടിക്കെട്ട് മുന്നിലേക്കിട്ടു. വെള്ളത്തുള്ളികൾ തെറിച്ചു വീണത് കൺപോളകളിലേക്കാണ്. എന്തൊരു സുഖമുള്ള തണുപ്പായിരുന്നു. ഉണ്ണി, നമ്മുടെ തെക്കേ മൂലക്കിലെ വരിക്കപ്ലാവിൻ്റെ താഴെ വലിയൊരു പൊത്തുണ്ട്. കുറേ കാലം അതിലൊരാൾ താമസിച്ചിരുന്നു. തിളങ്ങുന്ന കറുപ്പിൽ സ്വർണ്ണപ്പുള്ളികളുള്ള നല്ലൊരു ചൊങ്കൻ മൂർഖൻ കുട്ടി. ചെറുപ്പക്കാരനാ. തീവയിൽ പൂത്തിറങ്ങണ ഉച്ചകളിൽ അവൻ്റെ ഒരു ഇറങ്ങലുണ്ട്. ഒരില പോലും അനങ്ങുന്നുണ്ടാവില്ല. അതീവ ജാഗ്രതയോടെ, എന്നാലോ നിലമറിഞ്ഞുള്ള ഗംഭീര യാത്ര.
ഒരീസം ഞാനാ കാഴ്ചയിൽ അങ്ങോട്ട് കുടുങ്ങിപ്പോയി. നബീസ കഞ്ഞിവെള്ളത്തിന് വന്നപ്പോഴാണ് എണീറ്റത്. അമ്മയുടെ വിരൽ തണുപ്പ് തലമുടിയിഴകളിലൂടെ പടരാൻ തുടങ്ങി. ഇഷ്ടമുള്ള ഇടങ്ങളിലും കാഴ്ചകളിലും മാത്രമായി മുഴുകി ജീവിക്കാൻ കഴിയണത് ഭാഗ്യമാണ്. കാടായാലും നാടായാലും മനസ്സിനെ തണുപ്പിക്കുന്ന സംഗതികളുണ്ടാവണം ചുറ്റിനും. വിരലറ്റത്തും തൊലിപ്പുറത്തും കണ്ണെത്തുവോളവും പ്രിയപ്പെട്ട കാഴ്ചകളിങ്ങനെ പതഞ്ഞു നിൽക്കണം. കുളിര് തെളിയുന്നതുവരെ അതിൽ മുങ്ങണം. അതുതന്നെയല്ലേ മോക്ഷം. കണ്ണിലൊരു നീർത്തുള്ളി വീണ തണുപ്പിറങ്ങി വന്നു. ചിന്ത മുറിഞ്ഞു. അമ്മയാണ് ജീവനറ്റ് മുന്നിൽ കിടക്കുന്നത് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് മനസ്സ് വഴങ്ങുന്നില്ല. പറഞ്ഞു കേട്ടതുപോലെയോ വായിച്ചറിഞ്ഞതുപോലെയോ ഉള്ള പൊള്ളിക്കുന്ന ഹൃദയഭാരമൊന്നും തോന്നുന്നില്ല. നിർവികാരതയാണ് മനസ്സിലും ശരീരത്തിലും പൊതിഞ്ഞു നിൽക്കുന്നത്. ഈ വൈകിയ വേളയിലും അമ്മ എന്നെ തൊടുന്നില്ലല്ലോ. നീ പതിനഞ്ച് കഴിയണതുവരെ ഇവിടെ ഉണ്ടാവുമല്ലോ അല്ലേ? ചടങ്ങുകളൊക്കെ തീർക്കണ്ടേ? ഒന്നിനും ഒരു കുറവും ഉണ്ടാവരുത്. ദൈവവും അളിയനും ഉണ്ടാവും. ചോദ്യം കൊച്ചേട്ടനാണ്, കൊച്ചേട്ടനോടാണ്, എന്നോടല്ല. ഉം എന്ന് കരുതുന്നു. പ്രശ്നങ്ങളുണ്ട്. എങ്കിലും ഇനിയൊന്നും വേണ്ടല്ലോ എന്നോർക്കുമ്പോൾ എല്ലാവരും പറ്റുന്നത് പോലെ ചെയ്യട്ടെ അല്ലേ? ഉണ്ണി എന്താ പ്ലാന്? ഉണ്ടാവുമെന്ന് മറുപടി പറയാൻ ഒരുങ്ങിയതാണ്. അപ്പോഴേക്കും സുരേട്ടനൊന്ന് നീട്ടിമൂളി. ബാബു പിന്നെയും തലതിരിച്ച് എന്നെ നോക്കി. ഞാൻ മിക്കവാറും നാളെ തന്നെ മടങ്ങും. എല്ലാം ഇന്നത്തോടെ തീരില്ലേ? മരണം എന്നാൽ അവസാനം എന്നുകൂടി അർത്ഥമുണ്ട് അല്ലേ? ആരും ഒന്നും മിണ്ടിയില്ല. വണ്ടി പ്രധാന നിരത്തിൽ നിന്ന് ഞങ്ങളുടെ നാട്ടിലേക്കുള്ള ചെറിയ റോഡിലേക്ക് തിരിഞ്ഞു. ചേച്ചിയും അളിയനും കയറിയ കാർ പിന്നാലെയുണ്ട്. ഏട്ടന്മാർ അവരുടെ ലോകത്തെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ തുടങ്ങി. അതിയായ ലാഘവത്തോടെ രാഷ്ട്രീയത്തിലേക്കും ഓഹരിക്കച്ചവടത്തിലേക്കുമൊക്കെ വിഷയങ്ങൾ മാറ്റി മാറ്റി സഞ്ചരിക്കുന്ന അവർക്കിടയിൽ ഒരു മൂഢനായി ഞാനിരുന്നു. എന്നും ഞാനിങ്ങനെ ആയിരുന്നു. മുന്നിലിരിക്കുന്ന ബാബുവിൻ്റെ മുഖത്തും അപരിചിതത്വമാണ്. അവൻ്റെ ഏട്ടൻ മാണിയും ഞാനും കോടത്തല യു പിയിൽ ഒന്നിച്ചു പഠിച്ചവരാണ്. മാണിയുടെ ഒപ്പമുണ്ടായിരുന്ന കുഞ്ഞിച്ചക്കനാണ് അമ്മയുടെ കാര്യക്കാരനായ ബാബു എന്നറിഞ്ഞത് I C യുവിൻ്റെ മുന്നിൽ വെച്ചാണ്. തളർന്നു വീണപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചതും ഏട്ടന്മാരെയും ചേച്ചിയെയും വിവരമറിയിച്ചതും ബാബുവാണത്രേ. തിരക്കുകളെല്ലാം സെറ്റിൽ ചെയ്ത് എല്ലാവരും എത്തിയപ്പോഴേക്കും അമ്മ യാത്രയാവാൻ തുടങ്ങിയിരുന്നു. പതിവ് പോലെ വൈകിയെത്തിയ എൻ്റെ വിരൽത്തുമ്പിലെ രണ്ടിറ്റ് വെള്ളവും കൂടി ഏറ്റുവാങ്ങി അമ്മ മെല്ലെ മെല്ലെ കണ്ണടച്ചു. ഒരില കൊഴിഞ്ഞു വീഴുന്ന സൗമ്യതയോടെയോടെയായിരുന്നു ആ യാത്ര. എല്ലാത്തിനും സാക്ഷിയായി കലങ്ങിയ കണ്ണുകളുമായി വട്ടച്ചില്ലിനപ്പുറത്ത് ബാബു നിന്നിരുന്നു. അല്ല രാജാ, അമ്മയുടെ കഴുത്തിലൊരു അഡിലുണ്ടായിരുന്നില്ലേ? കഴിഞ്ഞ വരവിനും കൂടി കണ്ടതാ, നിനക്കോർമ്മയില്ലേ? അച്ഛൻ സിംഗപ്പൂരിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാ, ഒറിജിനൽ കല്ല, പതക്കത്തില്.
സുരേട്ടൻ പണിപ്പെട്ട് ശബ്ദം ഒതുക്കിയാണ് ചോദിക്കുന്നത്. കൊച്ചേട്ടൻ്റെ നെറ്റിയിൽ ചുളിവ് വീഴുന്നുണ്ട്. മൂപ്പര് ബാബുവിനെ ഒളികണ്ണിട്ട് നോക്കുന്നത് ഞാനും കണ്ടു. അമ്മടെ ബാഗിലുണ്ടാവും, നോക്കാം, വീടെത്തട്ടെ. അല്ലെങ്കിൽ ദേവു വാങ്ങി സൂക്ഷിച്ചിട്ടുണ്ടാവും, അന്വേഷിക്കാം. ഇപ്പോൾ ഒന്നും മിണ്ടണ്ട. അനിയൻ്റെ മറുപടിയൊന്നും സുരേട്ടനെ തണുപ്പിച്ചിട്ടില്ല. ആളാകെ അസ്വസ്ഥനാണ്. ഉണ്ടായാ മതി. കഴിഞ്ഞ വരവിന് രാധികയും രേവും ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് നല്ല സന്തോഷായി. അച്ചമ്മ മരിച്ചാൽ ഈ മാല എൻ്റെ കുട്ടിക്കാട്ടോ എന്ന് അമ്മ അവളോട് പറയണത് ഞാൻ കേട്ടിരുന്നു. നമ്മുടെ കുടുംബത്തിൽ രേവു മാത്രല്ലേ ഒരു പെൺകുട്ടിയുള്ളൂ. പെൺകുട്ടി എന്ന ക്ലോസൊക്കെ അവിടെ നിൽക്കട്ടെ ഏട്ടാ, അമ്മയുടെ സ്വത്തല്ലേ, അതുമൊരു റയർ പീസ് കണ്ടെത്തണം. ബാക്കിയൊക്കെ പിന്നീട് തീരുമാനിക്കാം, കൊച്ചേട്ടൻ പറഞ്ഞു. സുരേട്ടൻ എന്തോ പറയാനോങ്ങിയെങ്കിലും എന്നെ തറപ്പിച്ചു നോക്കി മിണ്ടാതിരുന്നു. അഡ്യല് എൻ്റെ ഓർമ്മയിലും മിന്നിത്തിളങ്ങി. അച്ഛൻ മരിച്ച് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് അമ്മയുടെ കഴുത്തിൽ അത് സ്ഥിരമായി കാണാൻ തുടങ്ങിയത്. അമ്മയ്ക്കിനി എന്തിനാ അഡ്യലും പതക്കവും, അത് ഞാനെടുത്തോട്ടെ എന്ന ചേച്ചിയുടെ ചോദ്യവും അതെന്താ ഞാനത് കഴുത്തിലിട്ടാലേ എന്ന അമ്മയുടെ ഉത്തരവും ഊണുമേശയിൽ കനത്തു കിടന്നിരുന്നു. നൂല് പോലെ ഒരു മാല മാത്രം കെട്ടിയിരുന്ന കഴുത്തിൽ കല്ലും മിന്നലുമൊക്കെ ഒരു അധികപ്പറ്റായി എനിക്കും ആദ്യം തോന്നി. ഒരു വേള പഴകിയാൽ എന്ന വരികൾ പോലെ ആ കാഴ്ചയും പഴകി. പിന്നെ അതൊക്കെ ശ്രദ്ധയിൽ നിന്നും മാഞ്ഞുപോയി. അമ്മയുടെ ലോകവും എൻ്റെ ലോകവും എന്ന വേർതിരിവിൽ കാഴ്ചകൾക്കും ചിന്തകൾക്കും മാറ്റം വന്നു. അടുക്കാൻ അനുവദിക്കാതെ വീടും നാടും അകന്നകന്ന് നിൽക്കാൻ തുടങ്ങി. വിളിക്കാനും വരാനുമുള്ള സന്ദർഭങ്ങൾ ധാരാളമുണ്ടായിരുന്നു. പക്ഷേ എന്തോ വേരുകൾ പറിഞ്ഞു പോയതുപോലെ ലക്ഷ്യമില്ലാതെ എങ്ങോട്ടൊക്കെയോ നീങ്ങി. വണ്ടി ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് കയറി. വീടിൻ്റെ മുറ്റത്ത് ടാർപ്പായ കൊണ്ടുള്ള പന്തലുണ്ട്. ചുവപ്പും നീലയും പ്ലാസ്റ്റിക് കസേരകൾ നിരത്തിയിട്ടിട്ടുണ്ട്. മുറ്റത്തെ മാവിൻ്റെ കൊമ്പിൽ കോടാലി വീഴുന്നുണ്ട്. എല്ലാം ബാബുവിൻ്റെ ഏർപ്പാടായിരിക്കണം. ആംബുലൻസ് കണ്ടതോടെ തൊടിയിലും വഴിയിലും മുറ്റത്തും ആളുകൾ നിറയാൻ തുടങ്ങി. പഴമയുടെ പുറന്തോടിനുള്ളിൽ ഒതുങ്ങി നിന്നിരുന്ന ഞങ്ങളുടെ വീട് ഒരു മരണവീടിൻ്റെ ബഹളങ്ങളിലേക്ക് മുഖമുയർത്തുന്നത് നോക്കി ഞാൻ മുറ്റത്ത് നിന്നു. ചുറ്റിനുമുള്ള ബഹളങ്ങളിൽ നിന്ന് ഓടിയൊളിക്കാനാണ് മനസ്സ് വെപ്രാളപ്പെടുന്നത്. നിന്റെ ഉള്ളിലും ഒരു കാട് വളരാൻ തുടങ്ങിയിട്ടുണ്ട് എന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ചേച്ചി പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്നു. മൗനത്തിലേക്കും ശാന്തതയിലേക്കും ഒറ്റയാവലിലേക്കും വേരുകൾ പടർത്തുന്ന കനപ്പ്. പുറംകാഴ്ചകളിൽ നിന്നും ഉൾവലിഞ്ഞ് മറ്റൊരു ധ്യാനത്തിലേക്ക് വഴിയിറങ്ങിപ്പോകുന്ന ഇരുളിമ. ബാബു വന്ന് തട്ടി വിളിച്ചു. അകത്തേക്ക് കൂട്ടി. ഉമ്മറത്തെ നിലത്ത് അമ്മയെ കിടത്തിയിട്ടുണ്ട്. തലയ്ക്കൽ നിലവിളക്കും തേങ്ങാമുറിയുമുണ്ട്. ബന്ധുക്കൾ ആരൊക്കെയോ ദർഭപ്പുല്ല് പിടിച്ച് അകത്തി അടുത്തിരുന്ന് തേങ്ങുന്നുണ്ട്.
അകത്ത് അമ്മയുടെ മുറിയിൽ സഞ്ചികളും കവറുകളും വാരി വലിച്ചിട്ടിട്ടുണ്ട്. ഏട്ടന്മാരും അളിയനും ചേച്ചിയും അലമാരകളിൽ തിരച്ചിലാണ്. അടുക്കി വെച്ച വേഷ്ടികളും വിരിപ്പുകളും കുഴച്ചു മറിച്ച് തപ്പുന്നുണ്ട്. ജനൽപ്പടിയിൽ അമ്മയുടെ മരുന്ന് കുപ്പികൾ നിരത്തി വെച്ചിട്ടുണ്ട്. വില കുറഞ്ഞ രണ്ട് പ്ലാസ്റ്റിക് ടോർച്ചുകളും കളഭഡപ്പിയും കട്ടിലിലുണ്ട്. അമ്മയ്ക്ക് ടോർച്ചടുത്തുണ്ടെങ്കിലേ ഉറക്കം വരൂ, പണ്ടേയുള്ള ശീലമാണ്. തലയിണയുടെ മുകളിൽ ചിന്താവിഷ്ടയായ സീത അടയാളം വെച്ച് മടക്കി വെച്ചിട്ടുണ്ട്. അപരാധിയെ ദണ്ഡിയാതെയാം കൃപയാൽ സംശയമാർന്ന ധാർമ്മികൻ അപകൽമഷ ശിക്ഷയേറ്റു ഞാൻ നൃപനിപ്പാപമൊഴിപ്പതെങ്ങനെ? ഞാൻ പുസ്തകമടച്ചു. അപ്പോൾ ചടങ്ങിനൊടുക്കാനുള്ള വെള്ളമുണ്ടുകളുമായി ബാബു കടന്നു വന്നു. മുറിയിലെ അവസ്ഥ കണ്ട് അമ്പരന്നെങ്കിലും ഒന്നും സംഭവിക്കാത്ത മട്ടിൽ തിരിച്ചുപോയി. അവനോട് ചോദിച്ചാലോ? എനിക്ക് നല്ല ഡൗട്ടുണ്ട്. നീ ശ്രദ്ധിച്ചോ? നമ്മളോടൊരു കനം പോലെ? അളിയൻ ചോദിച്ചു. ഇപ്പൊ വേണ്ട, എല്ലാം കഴിഞ്ഞിട്ട് നാളെ മതി. അതുവരെ സംഗതി പുറത്തുവിടണ്ട. ഇതിപ്പോ എന്താ ഏതാന്നോ ഏതു വഴി തിരിയുമെന്നോ ഒന്നും ആർക്കും പറയാൻ പറ്റില്ലല്ലോ, ചേച്ചി ഗൗരവത്തോടെ പറഞ്ഞു. ഏട്ടന്മാർ മുഖത്തോട് മുഖം നോക്കി. ഞാൻ മുണ്ടെടുത്ത് പുറത്തേക്ക് നടന്നു. ആരോ വന്ന് തോളിൽ തൊട്ടു. രാമൻ മാഷാണ്, അമ്മയുടെ സൗഹൃദം. അനക്കമറ്റ നോട്ടം, ചിലമ്പിച്ച ശബ്ദം. മുങ്ങി വരൂ, വൈകിക്കണ്ട. പോയ ആളുടെ മനസ്സിനൊത്തു വേണം കർമ്മങ്ങൾ ചെയ്യാൻ. മരിച്ചവർക്ക് മരിച്ചവർക്ക് മോക്ഷം കൊടുത്തു എന്ന സമാധാനിക്കലിലാണല്ലോ ബാക്കിയുള്ളവരുടെ ജീവിതം തെളിയുന്നത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാവണം. തൊടിയിൽ ചിതയൊരുങ്ങിയിട്ടുണ്ട്. താക്കോലിനനുസരിച്ച് നീങ്ങുന്ന പാവയെപ്പോലെ എന്തൊക്കെയോ ചെയ്തു കൂട്ടി. ഉള്ളു തൊടാതെയുള്ള കാട്ടിക്കൂട്ടലുകൾ അവസാനിച്ചത് ചിതയിൽ വെച്ച അമ്മയുടെ മുഖത്തേക്ക് നോക്കിയപ്പോഴാണ്. വിളറിയ നെറ്റിയിൽ ചെറിയ വെള്ളത്തുള്ളികളുണ്ട്. വേഷ്ടിയുടെ തലപൊക്കി വിയർപ്പൊപ്പുന്ന അമ്മയെ ഓർമ്മ വന്നു. വിരൽ നീട്ടി വെള്ളം തുടച്ചു കളഞ്ഞു. തണുപ്പ് ശരീരമാകെ അരിച്ചു കയറി. കണ്ണ് പുകഞ്ഞു നീറി. നെഞ്ചിൽ കനം നിറഞ്ഞു. തീയാളിത്തുടങ്ങി. അമ്മ ഓർമ്മയിലേക്ക് പടരാൻ തുടങ്ങി. ആരെയും കാത്തു നിൽക്കാതെ ഞാൻ നേരെ പുഴയിലേക്ക് നടന്നു. മണലിൻ്റെ ചൂട് ശിരസിനെയും പൊള്ളിക്കുന്നു. ഉഷ്ണം ഉഷ്ണേന. അമ്മയുടെ വാക്കുകൾ എല്ലാം മറക്കണം. ഞാൻ മണലിൽ നിവർന്നു കിടന്നു. നീറ്റലിൻ്റെ ഉന്മാദാവസ്ഥയിലേക്ക് ശരീരത്തിനെയും മനസ്സിനെയും അഴിച്ചിട്ടു. പൊള്ളിപ്പിടയുക, ഉരുകിത്തെളിഞ്ഞ് ശുദ്ധമാവുക, ശില പോലെ ഉറയ്ക്കുക. ആരോ കയ്യിൽ വന്ന് തൊട്ടപ്പോഴാണ് കണ്ണു തുറന്നത്. ബാബുവാണ്. അവൻ അടുത്തിരുന്ന് ഒരു പൊതി എൻ്റെ കയ്യിൽ തന്നു. അമ്മയുടെ ചില എഴുത്തുകളാണ്. എല്ലാ കണക്കുകളും ഇതിലുണ്ടത്രേ. ഉണ്ണി വന്നാലേ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ഈ പുഴയിൽ എറിയണമെന്ന് പറഞ്ഞിരുന്നു. എല്ലാം കഴിഞ്ഞല്ലോ, ഞാനിറങ്ങാണ്. ഇനി അങ്ങോട്ട് വരാൻ വയ്യ. ബാബു പുഴയിലൂടെ നടന്നു പോകുന്നത് കണ്ടു. ഞാൻ പൊതിയഴിച്ചു. ഒരു പഴയ ഡയറിയും നാലായി മടക്കിയ കടലാസുമാണ്. മഷിപ്പേന കൊണ്ടുള്ള കുനുകുനാ എഴുത്തിലൂടെ വിരലോടിച്ചു. ആദ്യമായിട്ടാണ് അമ്മയുടെ കൈപ്പട ശ്രദ്ധിക്കുന്നത്. വലത്തോട്ട് ചെരിഞ്ഞ ഭംഗിയുള്ള അക്ഷരങ്ങൾ. മക്കൾക്ക്.
അമ്മ പോവുകയാണ്. കാത്തിരിപ്പിൻ്റെയും സഹനത്തിൻ്റെയും കണക്കുകൾ പറഞ്ഞ് ബോറടിപ്പിക്കാനല്ല ഈ എഴുത്ത്. മറ്റു ചില കണക്കുകൾ പറഞ്ഞു വെച്ചില്ലെങ്കിൽ ആർക്കെങ്കിലും വിഷമമുണ്ടാവുമെന്ന് തോന്നുന്നു. സമയമില്ലാത്തവരാണ് നിങ്ങളെന്ന് അമ്മയ്ക്കറിയാം. അതുകൊണ്ട് നേരെ കാര്യത്തിലേക്ക് കടക്കുകയാണ്. വീടും തൊടിയും അച്ഛൻ്റെ പേരിലാണല്ലോ, അത് നിങ്ങൾക്ക് വീതിച്ചെടുക്കാം. എൻ്റെ സ്വന്തം സ്വത്തായ ആഭരണങ്ങളും മൂച്ചിക്കലെ കണ്ടവും ഞാൻ സ്വമേധയാ വിറ്റു. കിട്ടിയ തുക രാമൻ മാഷ് പ്രസിഡന്റായ വായനശാല കമ്മിറ്റിയെ ഏൽപ്പിച്ചു. നമ്മുടെ നാട്ടിൽ ഒരു വായനശാല ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിന് അല്പം കൂടി അർത്ഥവും വെളിച്ചവും കിട്ടുമായിരുന്നു. ഇനി വരുന്ന തലമുറകൾക്കെങ്കിലും ഒരു ഗുണമായി മാറട്ടെ. അക്ഷരങ്ങളായി വാക്കുകളായി ഈ മണ്ണിൽ പെയ്തിറങ്ങട്ടെ. ഉണ്ണിക്ക്. അമ്മയുടെ എഴുത്തുകളാണ് ഈ ഡയറി നിറയെ. ഒരുപാട് വൈകിപ്പോയെങ്കിലും അല്പമൊന്ന് തുറന്നു കിട്ടിയ ഇഷ്ടയിടത്തെക്കുറിച്ചുള്ള ചിന്തകൾ. ചിലത് അങ്ങനെയാണല്ലോ, തൊട്ടടുത്തുണ്ടെങ്കിലും നമ്മുടെ കയ്യിലെത്താൻ ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വരും. നിന്റെ യാത്രകൾ തുടരുക. നിന്നെ പൂർണ്ണ തൃപ്തനാക്കുന്ന ഒന്ന് എവിടെയെങ്കിലും ഉണ്ടാവും. അതിലേക്ക് നിന്റെ വഴികൾ നീളട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതെല്ലാം കത്തിച്ചു കളയാൻ വിചാരിച്ച് തിരിച്ചെടുത്തതാണ്. നിനക്ക് വേണമെങ്കിൽ വായിക്കാം, ഇല്ലെങ്കിൽ ചിതാഭസ്മത്തോടൊപ്പം പുഴയിലൊഴുക്കാം. സ്നേഹത്തോടെ അമ്മ. ഞാൻ മെല്ലെ പുഴയിലേക്ക് നടന്നു. പതുങ്ങിയൊഴുകുന്ന തെളിവെള്ളത്തിന് അമ്മയുടെ വിരൽ തണുപ്പ്. പുസ്തകം നെഞ്ചോടടുക്കി പിടിച്ച് അരയറ്റം വെള്ളത്തിലിറങ്ങി നിന്ന് ആകാശത്തേക്ക് നോക്കി. വെയിലിൻ്റെ തീക്ഷ്ണതയിൽ കണ്ണ് മഞ്ഞളിച്ചു. മണലിൻ്റെ തരിതരിപ്പിൽ നീങ്ങുന്ന വിരലിലെ നീറ്റലറിഞ്ഞു. കായ്ക്ക ഗായ്ക്കങ്ങ ചായ്ച്ച ജായിച്ചഞ്ഞ. ആരോ ഉരുവിട്ടുകൊണ്ടേയിരിക്കുന്നു. ഞാൻ പുഴയിൽ നിന്നും വലതു കൈക്കുമ്പിളിൽ വെള്ളം കോരി കിഴക്ക് പടിഞ്ഞാറ് ദിശ തിരിഞ്ഞു നിന്ന് തർപ്പണം ചെയ്തു. ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു. എല്ലാ ജലരാശികളും ഒന്നാണ്. ഒന്നിൽ നിന്നുരുവപ്പെട്ട ഒന്നായിത്തീരുന്നു. സ്നേഹത്തിൽ നിന്ന് പുറപ്പെട്ട് സ്നേഹത്തിലേക്ക് എത്തുന്ന അനന്തമായ വഴികളിലൂടെ അക്ഷരങ്ങളെ നിങ്ങൾ പ്രവഹിച്ചുകൊണ്ടേയിരിക്കുക. വാക്കായി വചനമായി പ്രപഞ്ചത്തിൽ നിറയുക. സ്വസ്തി.